ഊതിപ്പെരുപ്പിച്ച ഒരു ബലൂൺ മാത്രമായിരുന്നു പാകിസ്ഥാൻ എന്ന ഒരു സൂചന പാകിസ്ഥാൻ ഉള്ളിൽ വിവരമുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിന് വേണ്ടി ചെലവാക്കുന്ന എനർജിയും പണവും ചൈനയെ നേരിടുന്നതിന് വേണ്ടി, കാരണം ട്രേഡ് വർദ്ധിക്കണം, ചൈന പാകിസ്ഥാൻ ട്രേഡ് വർദ്ധിക്കണം, പാരിറ്റി ഉണ്ടാകണം, മിലിറ്ററി ഡിപ്പെൻഡൻസി 82% പാകിസ്ഥാൻ ആയുധങ്ങളും ചൈനയിൽ നിന്നാണ് വരുന്നത്. Saying don't put all the eggs in a single basket. Imran ഖാനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുക.
മോചിപ്പിക്കുക.
Let Imran Khan, if he's popular, let him come to power. Taliban 2.0.
Yes
Taliban 1.0 was a friendly dispensation.
yes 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 അത് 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 വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അതിലേക്കാണ് ഞാൻ വന്നിരുന്നത്. ബലൂച്ചിൽ അവസാനിക്കുന്നില്ല, പാക് താലിബാൻ.
പാകിസ്ഥാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നു. പാകിസ്ഥാൻ ആർമിക്ക് ആൾനാശം കൂടുതൽ ഉണ്ടായിട്ടുള്ളത് ബലൂചിസ്ഥാനിലല്ല, മറിച്ച് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലാണ്. പാകിസ്ഥാൻ എന്ന ആന ചരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇന്ത്യ എന്ന ആന സ്റ്റേബിളായി മുന്നോട്ട് മാർച്ച് ചെയ്യുന്നു. ഈ ഒരു വൈരുദ്ധ്യം ലോകരാഷ്ട്രങ്ങൾ കാണുന്നുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ വലിയ മേൽക്കൈ നേടിയ ഈ നീക്കത്തിലൂടെ, സൈനിക നീക്കത്തിലൂടെ നമുക്കുണ്ടായ നേട്ടങ്ങൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി ഇതിലൂടെ ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ നേടിയെടുക്കാൻ പോകുന്ന മേൽക്കൈകൾ, ഒപ്പം തന്നെ പാകിസ്ഥാനിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പാകിസ്ഥാൻ അതീവ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അവർക്ക് പ്രഹരം നൽകിക്കൊണ്ടിരുന്നപ്പോൾ അവർക്ക് മറുവശത്തുകൂടി ബലൂച്ച് പോരാളികളിൽ നിന്നും ശക്തമായ തിരിച്ചടിയും നേരിട്ടു. അതായത് പാകിസ്ഥാൻ ശിഥിലീകരണത്തിൻ്റെ വേളയിലൂടെ, പാതയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക് വിശദമായി തന്നെ. നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ Dr Mohan Varghese. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ നമ്മൾ കരുതിയതുപോലെ അല്ല ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പ്രതികരിച്ചത്. ഒരു വൺ സൈഡഡ് നീക്കമായിരുന്നു എന്ന് പോലും ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. അവർ ഷെല്ലാക്രമണം നടത്തിയിരുന്നു. പക്ഷേ അവരുടെ കൈവശമുണ്ട് എന്ന് കരുതിയിരുന്ന വലിയ ആയുധങ്ങൾ പ്രയോഗിച്ചപ്പോൾ എല്ലാം നമ്മൾ ഒരു നാടൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചീറ്റിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പാകിസ്ഥാനെ കാത്തിരിക്കുന്നത് ഏത് തരത്തിലുള്ള ദിനങ്ങളാണ്?
ഭൗമരാഷ്ട്രീയം മാറി മറിഞ്ഞിരിക്കുന്നു. പ്രദേശത്തെ, പ്രത്യേകിച്ചും സൗത്ത് ഏഷ്യൻ പ്രദേശത്തെ ഭൗമരാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നു. ശാക്തിക സമവാക്യങ്ങളിൽ മാറ്റം വന്നിരിക്കുന്നു. ഇന്ത്യയുടെ സ്റ്റേച്ചർ കുറച്ചുകൂടി വിപുലമായിരിക്കുന്നു. ഇത് മാത്രമല്ല, നമ്മുടെ ഒരു air, land and sea capability അത് സംയോജിപ്പിക്കാൻ ഒരു റിയൽ വാർ സിറ്റുവേഷനിൽ സാധിക്കുമെന്ന് ലോകത്തിന് ബോധ്യമായിരിക്കുന്നു. അപ്പം തീർച്ചയായും ചൈനയും ബംഗ്ലാദേശും ചുറ്റുപാടുമുള്ള മറ്റ് രാജ്യങ്ങളും പാകിസ്ഥാൻ ഉൾപ്പെടെ റിവ്യൂ ചെയ്യേണ്ട സമയമാണ്. ഇനി സ്ട്രാറ്റജി മാറ്റിപ്പിടിക്കേണ്ട സമയമാണ്.
അതെ,
ഇവിടെ നോക്കൂ, പാകിസ്ഥാനാണല്ലോ ചർച്ചാ വിഷയം. പാകിസ്ഥാൻ ഇനി എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഒരു പത്തിക്ക് അടി കിട്ടിയിരിക്കുന്നു. ഊതിപ്പെരുപ്പിച്ച ഒരു ബലൂൺ മാത്രമായിരുന്നു പാകിസ്ഥാൻ എന്ന ഒരു സൂചന പാകിസ്ഥാൻ ഉള്ളിൽ വിവരമുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് they have to review. ആ റിവ്യൂ അതേക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കാരണം നാളെ നമ്മുടെ ഇന്ത്യയുടെ strategic option is based on what Pakistan is going to do. അതേക്കുറിച്ചുള്ള റിയലിസ്റ്റിക് പിക്ചറാണ് നമുക്ക് ആവശ്യം. ഒന്ന്, പാകിസ്ഥാൻ്റെ ഫെഡറൽ വ്യവസ്ഥിതി ടോട്ടൽ റീവാമ്പിങ്ങിന് വിധേയമായില്ലെങ്കിൽ ഒരു 15 വർഷത്തിനുള്ളിൽ there will not be Pakistan, it will be only Punjab. പറഞ്ഞു വരുന്നത് പാകിസ്ഥാൻ്റെ ഉള്ളിൽ നിന്ന് കടന്നു വരുന്ന സബ് നാഷണലിസം, ഉപദേശീയതയുടെ വിസ്ഫോടനം, അത് ബലൂചിസ്ഥാനെ നമ്മൾ കണ്ടു. Balochistan is a resource rich state, minerals, metals.
Yes, exactly.
പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ ഊഷരഭൂമിയാണ്. പക്ഷെ മണ്ണിൻ്റെ അടിയിൽ ഉള്ള ധാതുക്കൾ, ലവണങ്ങൾ ഇത് കച്ചവടം ചെയ്യുകയാണ് എന്ന ചിന്ത, അത് ചൈനയ്ക്ക് വേണ്ടി, ചൈനയുടെ big time corporates are mining in Baloch region. അപ്പോൾ there is a hurt feeling for ഒരു ആവറേജ് ബലൂച്ചി, ശരാശരി ബലൂചിസ്ഥാൻ പൗരൻ. പാകിസ്ഥാൻ ജനസംഖ്യയുടെ 5% ഉള്ളൂ ബലൂചിസ്ഥാൻ്റെ ജനസംഖ്യ.
ജനസംഖ്യ.
പക്ഷേ ഭൂമിയുടെ 42%, അത് അവഗണിക്കാനാവാത്ത ഒരു സ്ഥലമാണ്.
സൈസാണ്.
അത് മാത്രമല്ല, ദക്ഷിണ കടലുകളിൽ അറേബ്യൻ സീയുടെ തുറമുഖം, ഗ്വാദാർ തുറമുഖം ഉൾപ്പെടെ, അത് പിന്നെ ബലൂചിസ്ഥാൻ്റെ തെക്കൻ പ്രദേശമാണ്, പാകിസ്ഥാൻ്റെ തെക്കൻ പ്രദേശം, ഇറാനുമായി ബോർഡറുള്ള പ്രദേശം.
യെസ്, ഗ്വാദർ.
അവിടെ ബലൂച്ച് നാഷണൽ ആർമിയുടെ മുന ഒടിക്കണമെങ്കിൽ പാകിസ്ഥാൻ ബലൂചിസ്ഥാനിലേക്ക് they have to pump in money. ഇതൊരു ഡിസിഷനാണ്. ആ ഡിസിഷൻ അവരെടുക്കുമോ, അതോ മുൻകാലങ്ങളിലെ പോലെ സൈന്യം തിന്ന് കൊഴുത്ത് തട്ടിച്ച് കൊഴുത്ത് വളരുകയാണോ ചെയ്യുന്നത്? സൈന്യത്തിലേക്ക് ഉൾപ്പെടെയുള്ള ഒരു റിക്രൂട്ട്മെൻറ്റിൽ പഞ്ചാബി ഡോമിനൻസാണ്.
അതെ.
സിന്ധികൾക്കും ബലൂച്ചികൾക്കും ഒന്നും വലിയ പ്രാധാന്യമില്ല ഇവിടെ. അപ്പോൾ ഈ റിസൻമെൻറ്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അത് മാത്രമല്ല, ചൈനയെ ഹാൻഡിൽ ചെയ്യുക എന്നത്, handling the dragon is an art which we have perfected.
Yes
India perfect ചെയ്ത ഒരു ആർട്ടാണ്. We know how to dance with the devil. So this is what Chinese Prime Minister, Chinese President, Indian President എഴുതിയ കത്തിൽ പറയുന്ന ഒരു മനോഹരമായ പ്രയോഗമുണ്ട്. Let us tango എന്നാണ് പറയുക. Let Indian elephant tango with the Chinese dragon. പക്ഷെ നമ്മളതിനെ ഡിസൈഫർ ചെയ്യുന്നത് we have to learn how to dance with the devil.
Yes
ഇതൊരു ഒരു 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 പ്രോപ്പർ ബാലൻസിലാണ്. പക്ഷേ പാകിസ്ഥാൻ ഡസ് നോ, ഒരു സബ്സർവിയൻ റോളിൽ നിന്നുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ ദേശീയ സുരക്ഷയ്ക്ക് പൂർണ്ണമായി ചൈനയെ ആശ്രയിക്കുന്ന ഒരു നിലപാട് പാകിസ്ഥാൻ റിവ്യൂ ചെയ്യേണ്ടി വരും.
യെസ്
കാരണം അതുകൊണ്ടാണ് സ്ട്രാറ്റജിക് ഓപ്ഷൻസ് പാകിസ്ഥാന് മുന്നിൽ ഉള്ളത്. അമേരിക്കയുമായി അകന്നു പോയി എന്ന് പറയാനാവില്ല, പൂർണ്ണമായി കച്ചവട ബന്ധം മാത്രമേ ഉള്ളൂ. അതാണ് ട്രംപ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്. അതുകൊണ്ട് മുൻകാലങ്ങളിൽ അമേരിക്കയുമായി ഉണ്ടായിരുന്ന വലിയ ഊഷ്മളമായ ബന്ധം അതിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ Pakistan stands no chance. Chinese ആയുധങ്ങളുടെ പ്രഹരശേഷി നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, ചൈനക്കാർ അമേരിക്കക്കാരെക്കാളും കച്ചവട ചിന്തയുള്ളവരാണ്. അല്ല എന്നൊക്കെ നമുക്ക് തോന്നാം, പക്ഷേ കച്ചവടം മാത്രമാണ് അവരുടെ ചിന്ത. ഡെറ്റ് ട്രാപ്പ് ഡിപ്ലോമസിയാണ് ചൈന പാകിസ്ഥാനെതിരെ പയറ്റുന്നത്.
അതെ,
ഇത്
ബ്ലേഡ് കമ്പനിയുടെ നമ്മുടെ നാടൻ
ബ്ലേഡ് കമ്പനിയാണ്. ചൈനയുടെ നിക്ഷേപം അത് എല്ലായിടത്തുമുണ്ട്, പാകിസ്ഥാൻ വൻതോതിലുണ്ട്. നിക്ഷേപിച്ചാൽ എങ്ങനെ റിട്ടേൺസ് കൊണ്ടുവരാമെന്ന് ചൈനക്കറിയാം.
അറിയാം.
അപ്പം ചൈനയെ ഡീൽ ചെയ്യാൻ പാകിസ്ഥാൻ കൂടുതൽ സമർത്ഥമായി പഠിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിന് വേണ്ടി ചെലവാക്കുന്ന എനർജിയും പണവും ചൈനയെ നേരിടുന്നതിന് വേണ്ടി, കാരണം ട്രേഡ് വർദ്ധിക്കണം, ചൈന പാകിസ്ഥാൻ ട്രേഡ് വർദ്ധിക്കണം, പാരിറ്റി ഉണ്ടാകണം, മിലിറ്ററി ഡിപ്പെൻഡൻസി 82% പാകിസ്ഥാൻ ആയുധങ്ങളും ചൈനയിൽ നിന്നാണ് വരുന്നത്. Saying don't put all the eggs in a single basket. അല്ലേ? ഡൈവേഴ്സിഫൈ. ഇന്ത്യ എന്ത് മനോഹരമായിട്ടാണ് ഡൈവേഴ്സിഫൈ ചെയ്തത്.
യെസ്, അത് ചെയ്യുന്നത്.
ഫ്രാൻസിൽ നിന്ന് റഫാൽ, മിറാഷ് വിമാനങ്ങൾ, ബ്രിട്ടനിൽ നിന്ന് ജാഗ്വാർ വിമാനങ്ങൾ, റഷ്യയിൽ നിന്ന് സുഖോയ് MK-30, MKI-30 വിമാനം, അതുപോലെ തദ്ദേശീയമായി ഡെവലപ്പ് ചെയ്ത വിമാനങ്ങൾ എന്ന് വേണ്ട തേജസ് തദ്ദേശീയമായ വിമാനം, എല്ലാ രീതിയിലും നമ്മൾ പിന്നെ ഡൈവേഴ്സിഫൈ ചെയ്തു. നമ്മളൊരു പ്രത്യേക രാജ്യത്തോടുള്ള ഡിപ്പെൻഡൻസി ഇല്ല.
അതെ,
പക്ഷേ പാകിസ്ഥാൻ അങ്ങനെയല്ല. തദ്ദേശീയമായ ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കണം. കാരണം മിലിറ്ററി പാരിറ്റി എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പാകിസ്ഥാൻ 12ാമത്തെ ലോകത്തെ സൈനിക ശക്തിയാണ്, അതും on paper. India is the fourth largest military power on earth. India is a nuclear power. ട്രയാഡാണ് നമ്മുടെ ഈ ന്യൂക്ലിയർ പവറിൻ്റെ ബേസ്. എയറിൽ നിന്നും ലാൻഡിൽ നിന്നും കടലിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ആണവ ആയുധങ്ങൾ നമുക്കുണ്ട്.
നമുക്കുണ്ട്,
അത് സംയോജിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യയുണ്ട്, നിമിഷാർത്ഥമുണ്ട്. ഇത് ഒരുമിച്ചല്ല. ആണവായുധങ്ങൾ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി പുട്ട് കുറ്റിയിൽ നിന്നും പുട്ട് തള്ളി വെക്കുന്ന പോലെ ആണവായുധങ്ങൾ അവിടെ മേശപ്പുറത്തെടുത്ത് വെക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഒരിടത്താണ് അതിൻ്റെ വാർ ഹെഡ്സ്, അതായത് ഫിസൈൽ മെറ്റീരിയൽ, അത് ഷെൽഫ് ലൈഫ് കുറവാണ്. അത് വളരെ നിഗൂഢമായ അറകളിലാണ്, അത് വെളിയിൽ എടുക്കേണ്ടതുണ്ട്. അതുപോലെ പ്രൊപ്പൽഷൻ സിസ്റ്റം മിസൈൽ അത് റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. വേറൊരിടത്താണ് ഇന്ധനം. ഇത് കൂട്ടിയോജിപ്പിക്കാനുള്ള സ്മൂത്ത് ആൻഡ് ഇഫക്റ്റീവ് മെത്തേഡ് ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാൻ അതുണ്ടോ എന്നത് സംശയമാണ്. അത് മാത്രമല്ല ട്രയാഡില്ല. അതായത് ലാൻഡിൽ നിന്ന് ഒരുപക്ഷെ ആണവ അന്തർവാഹിനികളില്ലെന്ന് ഓർക്കണം. അത് മാത്രമല്ല ബാറ്റിൽ ഷിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും വിമാനവാഹിനികൾ പാകിസ്ഥാൻ ഇല്ലെന്ന് ഓർക്കണം. അപ്പോൾ ആദ്യ ശ്രദ്ധ എന്ന് പറയുന്നത് ഇന്ത്യ വിരുദ്ധതയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കാതെ പാകിസ്ഥാൻ്റെ സൈനിക കേപ്പബിലിറ്റി വികസിപ്പിക്കുക, നയതന്ത്ര ബന്ധത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ ലോക പ്രതിച്ഛായ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുക, തീവ്രവാദികളെ സഹായിക്കുന്ന ഫെയിൽഡ് സ്റ്റേറ്റ് എന്ന terror country, terror sponsoring country എന്ന ഇമേജിൽ നിന്നും പതിയെ പിന്നോട്ട് വരിക, ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ പൊളിറ്റിക്കൽ പ്രോസസ്സ് കുറച്ചുകൂടി ആക്റ്റീവാക്കുക, ഇമ്രാൻഖാനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുക.
മോചിപ്പിക്കുക.
Let Imran Khan, if he's popular, let him come to power. എന്തിനാണ് മടിക്കുന്നത്? ഒരു ജനാധിപത്യ പ്രക്രിയയുടെ അഭാവം, ദീർഘകാലം മിലിറ്ററി ജുണ്ട അല്ലെങ്കിൽ military domination over civil authority ദോഷം ചെയ്യും പാകിസ്ഥാന്.
ഉറപ്പായും.
ഈ തിരിച്ചറിവ് പാകിസ്ഥാൻ ഉണ്ടെങ്കിൽ ഇത് തന്നെയാണ് മോദി ഒരു ലോങ് റോപ്പാണ് പാകിസ്ഥാൻ ഇട്ടിരിക്കുന്നത്. You better change, you can change.
Yes,
ഞങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞു. ചേഞ്ച് ചെയ്താൽ ഞങ്ങൾ നദീജല കരാർ ഉൾപ്പെടെ പുനഃസ്ഥാപിക്കാൻ, വീണ്ടും റിവ്യൂ ചെയ്യാൻ, ചർച്ച ചെയ്യാൻ തയ്യാറാണ്.
നിങ്ങൾക്ക്
അപ്പം പന്ത് പാകിസ്ഥാൻ്റെ കോർട്ടിലാണ് ഇപ്പോൾ.
അവിടെ എന്തായാലും ബലൂചിസ്ഥാൻ പ്രശ്നമാണെന്ന് തോന്നുന്നു അവർ ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഇൻ്റർനാഷണൽ മീഡിയാസ് ആണെങ്കിൽ തന്നെയും ഹ്യൂമാനിറ്റേറിയൻ ഗ്രൂപ്പ്സ് ആണെങ്കിൽ തന്നെയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങ് പറഞ്ഞതുപോലെ അവരുടെ ഭൂമിയിൽ 44-42% ബലൂചിസ്ഥാൻ, പോപ്പുലേഷനിൽ 5% മാത്രമാണ്. പക്ഷേ അവരെ രണ്ടാം നിര പൗരന്മാരായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത് പാകിസ്ഥാൻ സർക്കാരും പട്ടാളവും. അവർക്ക് ശരിയായ രീതിയിലുള്ള അലവൻസ് കൊടുക്കുന്നില്ല. അവർ അതിൽ കൃത്യമായി തന്നെ അസംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ജനങ്ങളും ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഓരോ സൈനിക പോസ്റ്റും പിടിച്ചെടുത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കേൾക്കാൻ സാധിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സൈന്യം വരുന്നു, അവിടുത്തെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, അല്ലെങ്കിൽ ചില ഗ്രൂപ്പുകൾ വരുന്നു, സായുധ ഗ്രൂപ്പുകൾ വന്ന് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു. തട്ടിക്കൊണ്ടു പോകുന്നവർ അല്ലെങ്കിൽ ആരാണോ അബ്ഡക്റ്റ് ചെയ്യപ്പെടുന്നത് അവർ മരിക്കുന്നു. അവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകയ്ക്ക് ജീവന് വേണ്ടി കാനഡയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ ഹീനമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ബലൂച്ച് ജനതയോട് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ വരുമാനത്തിൻ്റെ നല്ലൊരു പങ്കും വരുന്നത് ഈ ബലൂച്ച് പ്രദേശത്ത് നിന്നാണ് എന്നിരിക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡിസ്പാരിറ്റി അവിടെ നിലനിൽക്കുമ്പോൾ ആണ് ഇപ്പോൾ ഇന്ത്യ അവരെ പകരം വീട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ അവരുടെ ഹീനമായിട്ടുള്ള ഭീകരാക്രമണത്തിന്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ബലൂചിസ്ഥാൻ എന്ന ഒരു സെപ്പറേറ്റ് രാജ്യം വേണമെന്നുള്ള ആവശ്യത്തിൽ നിന്നും അവിടുത്തെ ജനത പിന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഇതുവരെയുള്ള പാകിസ്ഥാൻ്റെ നീചൻ സമീപനം നോക്കുമ്പോൾ?
ബലൂചിസ്ഥാൻ എൻ്റെ ഒരു കണക്ക് കൂട്ടൽ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടനുസരിച്ച് എന്താണോ ബംഗാളിൽ സംഭവിച്ചത്, അതായത് ബംഗ്ലാദേശിൽ, കിഴക്കൻ ബംഗാൾ ഇന്നത്തെ ബംഗ്ലാദേശിൽ സംഭവിച്ചത്, അതിന് സമാനമായ അന്തരീക്ഷത്തിലാണ് ബലൂചിസ്ഥാൻ.
സംഭവം
കിഴക്കൻ ബംഗാളിൽ എന്താ സംഭവിച്ചത്? അവർ ഉറുദു സംസാരിക്കുന്നവരല്ല, അവർ ബംഗാളി ഭാഷ സംസാരിക്കുന്നവരാണ്. അതുമാത്രമല്ല അവർ വ്യത്യസ്തമായ ഒരു കൾച്ചറൽ പാരഡൈം, അവരുടെ സാഹിത്യം, അവരുടെ സംസ്കാരം, രീതികൾ വ്യത്യസ്തമാണ്. അത് അംഗീകരിക്കാൻ, ഈ പ്ലൂറാലിറ്റിയെ, വൈവിധ്യത്തെ അംഗീകരിക്കാൻ പഞ്ചാബി മനസ്സ് തയ്യാറല്ല. പാകിസ്ഥാൻ സിംപ്ലി മീൻസ് പഞ്ചാബ്. ആ ഒരു മനോഭാവം മാറിയെങ്കിലേ പറ്റൂ. ബലൂച്ചികൾക്ക് അവരുടേതായ സംസ്കാരമുണ്ട്, കലയുണ്ട്, സാഹിത്യമുണ്ട്. ചെറിയ ജനസംഖ്യയാണെങ്കിലും ഒരു റിച്ച് കൾച്ചറൽ ഹെറിറ്റേജ് ഉണ്ട്. അത് വളർന്ന് പന്തലിക്കാൻ സാഹചര്യം ഒരുക്കാൻ പാകിസ്ഥാൻ ബാധ്യസ്ഥരാണ്. അതില്ല എങ്കിൽ സ്വാഭാവികമായി ഇന്ത്യയുടെ സഹായം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് അവരുടെ ആവിഷ്കാരം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ടാണ് അത് അഡ്രസ്സ് ചെയ്യണം എന്ന് പറയേണ്ടത്.
ഈ വിഷയത്തിൽ എനിക്ക് അങ്ങയുടെ ഒരു അഭിപ്രായം കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതായത് ഇറാൻ്റെ സ്റ്റാൻഡ് നിർണായകമായിരിക്കുമോ? കാരണം ബലൂച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഭൂപ്രദേശമാണ് ഇറാൻ്റേത്.
അതെ അതെ
ഇറാന് പാക് ഭരണകൂടത്തോട് അത്ര മമതയില്ല, even though they are both Muslim രാഷ്ട്രങ്ങളാണെങ്കിൽ കൂടി.
അതെ അതെ അതെ
എന്തായിരിക്കും ഇറാൻ്റെ സ്റ്റാൻഡെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ നമുക്കിപ്പോൾ?
എക്സ്ട്രീംലി കോംപ്ലിക്കേറ്റഡ് ആണ്. ഇറാനും അമേരിക്കയും തമ്മിൽ എക്കാലത്തെയും 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം കടുത്ത ശത്രുതയിലാണ്. അത് തോത് കൂടിയും കുറഞ്ഞും ഇരിക്കുന്നു. ഇപ്പോൾ ഇതാ ആണവ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഒരു സന്ധി സംഭാഷണങ്ങളുടെ ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ശാശ്വതമാണെന്ന് പറയാനാവില്ല.
അതെ,
പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇറാൻ്റെ തീരുമാനങ്ങളുടെ പിന്നിൽ പാക് അമേരിക്ക റിലേഷൻസ്. പക്ഷേ ഒരു സേവിങ് ഗ്രേസ് എന്ന് പറയുന്നത് ചൈന ഇറാൻ ബന്ധം വളരെ ഊഷ്മളമാണ്, ഇന്ത്യ ഇറാൻ ബന്ധവും വളരെ ഊഷ്മളമാണ്.
ഊഷ്മളമാണ്. യെസ്,
അപ്പോൾ സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ ഒരു കവാടമാണ് ഈ ചബഹാർ പിന്നെ പോർട്ട്.
പോർട്ട്
അത് ഇന്ത്യയുടെ സഹായത്തോടു കൂടി ഇറാൻ നിർമ്മിച്ച പോർട്ടാണ്.
ഇറാൻ.
അതിലൂടെ അഫ്ഗാനിസ്ഥാനിലേക്കും കസാക്കിസ്ഥാനിലേക്കും ഉസ്ബെക്കിസ്ഥാനിലേക്കും ഒക്കെയുള്ള അവിടെയൊക്കെയാണ് ഗ്യാസ് ഫീൽഡുകൾ. നമ്മുടെ വിഭവങ്ങൾ, നമ്മൾ ആവശ്യമുള്ള ഇറാൻ്റെ തന്നെ തെക്കോട്ട് വിഭവങ്ങൾ വരണമെങ്കിൽ അതാവശ്യമായി വരും. അതുകൊണ്ട് ഇറാനുമായി ഇന്ത്യക്കുള്ള ബന്ധം, ചൈനയ്ക്ക് ഇറാനുമായുള്ള ബന്ധം, ഇതെല്ലാം തന്നെ പാകിസ്ഥാനെ കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇറാനുമായി ബുദ്ധിമുട്ടുണ്ട് പാകിസ്ഥാന്. കാരണം ബലൂച്ച് വിഷയത്തിൽ പലപ്പോഴും ഇറാൻ കർശനമായൊരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ബലൂചിസ്ഥാനെ ഒതുക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല. Iran turns a deaf ear to the Baloch issue. അത് മാത്രമല്ല, ബലൂചിസ്ഥാൻ വിപ്ലവകാരികൾ അതിർത്തി കടന്ന് അപ്പുറത്തോട്ട് പോകുന്നു, അവരിങ്ങോട്ട് ആക്രമണം നടത്തുന്നു. ഇറാനും പാകിസ്ഥാനും തമ്മിൽ സായുധ സേനകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തിയ ഒരു പശ്ചാത്തലമുണ്ട് കഴിഞ്ഞ വർഷം.
അതെ,
ഈ ആശയക്കുഴപ്പങ്ങളെല്ലാം നിലനിൽക്കെ ഇറാനുമായി എങ്ങനെ മുന്നോട്ട് പോകും? നോക്കൂ, പാകിസ്ഥാൻ്റെ വെസ്റ്റേൺ ഫ്രോണ്ടിയർ ഒന്ന് അഫ്ഗാനിസ്ഥാനാണ്. അവിടെ താലിബാൻ ഭരണകൂടമാണ്. Taliban 2.0.
Yes
Taliban 1.0 was a friendly dispensation.
yes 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 അത് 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 വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അതിലേക്കാണ് ഞാൻ വന്നിരുന്നത്. ബലൂച്ചിൽ അവസാനിക്കുന്നില്ല, പാക് താലിബാൻ അല്ലേ?
പാക് താലിബാൻ എന്നത് അഫ്ഗാൻ താലിബാനോട് ഇപ്പോൾ ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. പാക് താലിബാനെ വളർത്തി വലുതാക്കിയതിൽ പാകിസ്ഥാന് പങ്കുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് ഇന്റർവെൻഷൻ ഉണ്ടായിരുന്ന കാലത്തും അതിനുശേഷവും അഫ്ഗാൻ രാഷ്ട്രീയത്തിൽ തീർച്ചയായും പാകിസ്ഥാന് താല്പര്യമുണ്ടായിരുന്നു, ഇടപെടാൻ സാധിക്കുമായിരുന്നു. ഇന്ന് അഫ്ഗാനിസ്ഥാനുമായി ഭാരതം നല്ല ചങ്ങാത്തത്തിലാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ എന്ന വെസ്റ്റേൺ ഫ്രോണ്ടിയർ, അതുമാത്രമല്ല അവർ പത്താൻമാരാണ് പ്രധാനപ്പെട്ട പഷ്തു ഭാഷ സംസാരിക്കുന്ന മേഖലകളാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഭൂരിപക്ഷം പ്രദേശങ്ങൾ. ആ ഭാഗവും പാകിസ്ഥാൻ്റെ പടിഞ്ഞാറൻ ഭാഗം, വടക്ക് പടിഞ്ഞാറൻ ഭാഗം, അതിന് ഖൈബർ പഖ്തൂൺഖ എന്നാണ് പറയുക. മുൻകാലങ്ങളിൽ North West Frontier Province, Khan Abdul Ghaffar Khan ഒക്കെ കടന്നു വരുന്ന അതിർത്തി ഗാന്ധി എന്നൊക്കെ പറയുന്ന ആ പ്രദേശമാണ്. ഖാൻമാർ, ഇമ്രാൻ ഖാൻ്റെ സ്ഥലം, ഷാഹിദ അഫ്രീദിയുടെ സ്ഥലം, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഈ ഖാൻ എന്നൊക്കെ, ഖാൻ പലയിടത്തും ഉണ്ടില്ലെന്നല്ല, പത്താൻമാരുടെ അവസ്ഥ.
പഠാന്മാരുടെ
ഇപ്പം അവരൊരു മെരുങ്ങുന്ന ഒരു ജനതയല്ല. അത് അഫ്ഗാനിസ്ഥാനിലെ പത്താൻമാരാകട്ടെ, ഖൈബർ പഖ്തൂൺഖായിലെ പത്താൻ വംശജരാകട്ടെ, പഷ്തുക്കൾ അങ്ങനെ പതുങ്ങുന്ന ആളുകളല്ല, ഒതുങ്ങുന്ന ആളുകളല്ല. ഇവരെ ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
പാകിസ്ഥാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നു. പാകിസ്ഥാൻ ആർമിക്ക് ആൾനാശം കൂടുതൽ ഉണ്ടായിട്ടുള്ളത് ബലൂചിസ്ഥാനിലല്ല, മറിച്ച് ഖൈബർ പഖ്തൂൺഖ മേഖലയിലാണ്. അത് ഓർക്കണം,
ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് സാധാരണ പാകിസ്ഥാനികൾ പോലും കടന്ന് ചെല്ലുന്നില്ല എന്നാണ് പറയുന്നത്.
ചെല്ലാനാവില്ല. അപ്പം പെഷവാർ ആൻഡ് ക്വറ്റ ഒരുപോലെ പ്രശ്ന സങ്കീർണമാകുകയാണ്.
ഓക്കെ,
പെഷവാറാണ് ഖൈബർ പഖ്തൂൺഖയുടെ തലസ്ഥാനം, ക്വറ്റയാണ് പിന്നെ ബലൂചിസ്ഥാന്റെ തലസ്ഥാനം.
അതെ,
ഈ രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ജാഫർ എക്സ്പ്രസ് ആണ് കഴിഞ്ഞ മാസം ബോംബ് പിന്നെ ഇതാണ് പിടിച്ചെടുത്തത്, വിപ്ലവകാരികൾ പിടിച്ചെടുത്തത്.
യെസ്, പിടിച്ചെടുത്തു.
ഇതെല്ലാം പാകിസ്ഥാന് ചില്ലറ തലവേദനയല്ല ഉണ്ടാക്കുന്നത്. ഇവർ രണ്ടും യോജിച്ചാൽ, ഖൈബർ പഖ്തൂൺഖ മേഖലയിലെ പത്താൻമാരും ബലൂച്ചുകളും യോജിച്ചാൽ പാകിസ്ഥാൻ്റെ പടിഞ്ഞാറ് ഭാഗം ചെത്തി അങ്ങോട്ട് പോകും. ഇറാനുമായും അഫ്ഗാനിസ്ഥാനും അത്ര നല്ല ബന്ധമല്ല. എന്നാൽ ഇന്ത്യ നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് Pakistan, the rest of Pakistan called Punjab and Sindh get sandwiched between a hostile western frontier and a hostile India.
yes,
ഇന്ത്യയുടെ സാധ്യത അവിടെയാണ്. അപ്പോൾ India is waiting very patiently. സ്വന്തം ബലം കൊണ്ട് അല്ലെ സ്വന്തം ബലഹീനത കൊണ്ട് പാകിസ്ഥാൻ എന്ന ആന ചരിയുകയാണ്. എന്നാൽ ഇന്ത്യ എന്ന ആനയ്ക്ക് ആനയുടെ ബലം അറിയാം, ഇപ്പോൾ കൂടുതലായി അറിയാം.
അറിയാം.
പാകിസ്ഥാൻ എന്ന ആന ചരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇന്ത്യ എന്ന ആന സ്റ്റേബിളായി മുന്നോട്ട് മാർച്ച് ചെയ്യുന്നു. ഈ ഒരു വൈരുദ്ധ്യം ലോകരാഷ്ട്രങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഭാവി ഭൗമരാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്ഥാനം മെച്ചമായിരിക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ്.
യെസ്, അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് ഈ ഭൗമരാഷ്ട്രീയം, ജിയോ പൊളിറ്റിക്സ് വളരെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യ വളരെ സ്ട്രോങ് ആയി നിലയുറപ്പിച്ചുകൊണ്ടിരിക്കുന്ന, കരുക്കൾ നീക്കുന്ന ഒരു മേഖലയാണ്. മുൻപൊക്കെ തന്നെ നമ്മൾ സൈലന്റ് പ്ലേയേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ വളരെ എന്താണ് ലൗഡ് ആൻഡ് ക്ലിയർ സ്റ്റെപ്സ് ആണ് നമ്മൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭൗമരാഷ്ട്രീയത്തിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യയുടെ കുറേ കൂടി ലൗഡ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള സ്റ്റെപ്പുകളായിരിക്കുമോ?
One point in the east, that is Bangladesh, has to be stabilised.
Yes,
ഇന്ത്യയുടെ നമ്പർ 1 കൺസിഡറേഷൻ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന കോഴിക്കഴുത്ത്, അതായത് സിലിഗുരി പാസ്, അതിലേക്കൂടി മാത്രമേ അത് ബംഗ്ലാദേശിൻ്റെ ചുറ്റും 22 കിലോമീറ്റർ ശരാശരി വീതിയുള്ള ആ ചിക്കൻ നെക്കിലൂടെയാണ് സിക്കിം മേഖലയിലേക്ക് പോവുകയും, അതായത് ഭൂട്ടാനും നേപ്പാളും ചൈനയും ഇന്ത്യയും ബംഗ്ലാദേശും എല്ലാം കൺവേർജ് ചെയ്യുന്ന പോയിന്റാണത്.
അതായിരിക്കും.
ആ പോയിന്റിലൂടെ കടന്ന് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്തേക്ക് ഇന്ത്യക്ക് സഞ്ചരിക്കേണ്ടി വരും. അവിടെയാണ് ബംഗ്ലാദേശിൻ്റെ പ്രസക്തി. വളർന്നു വരുന്ന ബെയ്ജിങ് ധാക്ക ആക്സിസ് എന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇസ്ലാമാബാദ് കൂടി ചേർന്ന് കഴിയുമ്പോൾ ഇന്ത്യ ഗെറ്റ്സ് എൻസർക്കിൾഡ്. ഇത് പാകിസ്ഥാൻ്റെ ഒരു മോഹമാണ്. പക്ഷെ അത് ഒഴിവാകണമെങ്കിൽ ബംഗ്ലാദേശുമായി നഷ്ടപ്പെട്ടു പോയ ഒരു ബന്ധം ഏതെങ്കിലും രീതിയിൽ തിരിച്ചു പിടിക്കാനാവുമോ എന്ന കൂലങ്കഷമായ ചിന്ത. പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് മുഹമ്മദ് യൂനിസ് ഗവൺമെൻറ്. ഇപ്പോൾ ഓൾറെഡി ലേറ്റസ്റ്റ് വാർത്തയനുസരിച്ച് ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ നിരോധിച്ചു. അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥയായി. ഇന്ത്യ ചെയ്തിരിക്കുന്നത് ഒന്ന്, ഡ്രാഗൺ ലാൻഡിൽ നിന്നും ദലൈലാമയ്ക്ക് ഇന്ത്യ 59-ൽ തന്നെ അഭയം കൊടുത്തു. 62-ലെ ചൈന യുദ്ധത്തിൽ കലാശിച്ചു. രണ്ട്, ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തു. അത് ഇന്ത്യയുടെ ഒരു പോളിസിയാണ്, ഈ പൊളിറ്റിക്കൽ അസൈലം പോളിസി അനുസരിച്ചാണ്. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളെയും വലിയ തോതിലാണ് അത് ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്, വെറുപ്പിച്ചിരിക്കുന്നത്. അവിടെ പരിഹാരങ്ങളാണ് വേണ്ടത്. ദലൈലാമയെ തിരിച്ചയക്കുക എന്നതല്ല ഉദ്ദേശിച്ചത്, ഷെയ്ഖ് ഹസീനയെ തിരിച്ചയക്കുക എന്നതല്ല. What does Bangladesh want? ഇതാണ് ചോദ്യം. അപ്പോൾ റാഡിക്കൽ ഇസ്ലാമിൻ്റെ ഒരു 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 കടന്നുവരവെന്ന് മാത്രമല്ല, Jamaat Islami is hyper active in Bangladesh.
Uprising.
അപ്പോൾ അവിടെ ബംഗ്ലാദേശ് ജനത, they are thinking problem, they are not like Pakistani people, they are culturally different, വ്യത്യസ്തരായ ജനതയാണ്.
Different.
ആ ജനതയോട് സംവദിക്കാൻ കഴിയണം. ഇന്റർലൊക്യൂട്ടർഷിപ്പ് ആവശ്യമുണ്ട്, ട്രാക്ക് ടു ഡിപ്ലോമസി ആവശ്യമുണ്ട്, ട്രാക്ക് വൺ അല്ല. ഇന്ത്യയുടെ സിനിമയൊക്കെ കാണുന്നവരവരും, പാകിസ്ഥാൻകാരും കാണുന്നവരാ. ഇന്ത്യയുടെ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ക്രിക്കറ്റ് ഡിപ്ലോമസി ഉള്ളതാണ്. ഇപ്പം ട്രാക്ക് ടു നയതന്ത്രം, അതായത് ഇൻഡസ്ട്രി ക്യാപ്റ്റന്മാരെയും അതുപോലെ ക്രിക്കറ്റ് താരങ്ങളെയും സിനിമാ താരങ്ങളെയും ഒക്കെ ഉപയോഗിക്കുന്ന ഇൻഡയറക്റ്റ് ഒരു സോഫ്റ്റ് ഡിപ്ലോമസി ഉണ്ട്. അത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ കിഴക്കൻ ഫ്രോണ്ടിയർ, തെക്കൻ ഫ്രോണ്ടിയർ ശ്രീലങ്ക, ഇത് സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്ന് കടന്നു വരുന്ന ഭീകരതയെ ഐസൊലേറ്റ് ചെയ്യാനും കണ്ടെയ്ൻ ചെയ്യാനും ശക്തമായി തിരിച്ചടിക്കാനും സാധിക്കും. അത് ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിക് ഓപ്ഷനാണ്. അത് മാത്രമല്ല, ചൈനയുമായി കൂടുതൽ വ്യാപാര ബന്ധത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. The only business language, only language that China understands is business language.
Yes, exactly.
ട്രംപിന് മനസ്സിലാകുന്ന ഭാഷ ബിസിനസ്സാണ്, ചൈനയ്ക്ക് മനസ്സിലാകുന്ന ബിസിനസ്സാണ്.
Yes,
അപ്പോൾ ഇന്ത്യയും ആ രീതിയിൽ. അപ്പോൾ ജിയോ പൊളിറ്റിക്സ് മാത്രമല്ല, geo economics also is very important.
is very important. Yes, അതുതന്നെയാണ്. എന്തായാലും പാകിസ്ഥാൻ പ്രശ്നങ്ങളുടെ വറചട്ടിയിലേക്ക് എടുത്തെറിയപ്പെട്ടൊരു സാഹചര്യത്തിൽ നമുക്ക് മുന്നിലുള്ളത് സാധ്യതയുടെ നാളെയാണ്. അത് ഇന്നിൽ മാത്രം കുരുത്ത് പൊന്തിയതല്ല. ഏറെ നാളായി നമ്മൾ കരുപ്പിടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഫലമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരം. ആ അവസരത്തിലൂടെ നമ്മൾ നടന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ ഇനി പയറ്റാൻ പോകുന്ന അടവുകൾ പുതിയ ജിയോ പൊളിറ്റിക്സിലും ജിയോ എക്കണോമിക്സിലും ഒക്കെ തന്നെ പുതിയ മാനങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. അതിന് തക്ക ബുദ്ധി പ്രയോഗം നമ്മുടെ ഭരണ നേതൃത്വത്തിൽ നിന്നും ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിൽ Dr Mohan Varghese. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.